ഇത് നേരെ അടിയത്തെ തട്ടാണ് ഈ കാണുന്നത്, നേരെ അടിയത്തെ തട്ട്. ഈ മതിലിനോട് ചേർന്നിട്ട് എല്ലാത്തിനും കൊടുന്ന് കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. കുറെ കന്നുകൾ കൂടി നിൽക്കുന്നുണ്ട് അവിടെ. ഇത് ചന്തയില് നല്ല തിരക്കുമാണ്, അത്യാവശ്യം തിരക്കുണ്ട്. ഇത് കച്ചവടം നടക്കുന്നുണ്ട്, കച്ചവടം സംസാരിക്കുന്നുണ്ട്. കന്ന് അത്യാവശ്യം വന്നിട്ടുണ്ട്. പല ജാതി കന്നുകളുണ്ട്. ഏത് മോഡല് വേണമെന്നുണ്ടെങ്കിലും പെരുമ്പിലാവ് ചന്ത, പെരുമ്പിലാവ് ചന്തയിൽ കൊണ്ട് വന്നാൽ മതി. ഏത് മോഡലുള്ള അവിടെ കച്ചവടം നടന്നുണ്ട്. കച്ചവടം എപ്പോഴാണൊന്ന് ചൂടാവണത്. ഇതാ പൈസ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ആ പോണു. ഇപ്പൊ ഒരു കച്ചവടം നടന്നുണ്ട്. ആ പോണ്, ആ ആഴ്ച നടന്നു പോകുന്നുണ്ട്. ആ കൊണ്ടോണ് ഒരെണ്ണം കൂടി കച്ചവടമായിട്ടുണ്ട്. മൂന്ന് പോത്തുകൾ കേട്ടാ, വല്ലാത്ത ജാതികളാ. വില കുറവാണ്, വില കുറവ്.
55,000 മേലേക്ക് കൊടുക്കട്ടോ.
ഏ,
55,000 മേലേക്ക്.
എത്ര പേര്?
55,000 മേലേക്ക്.
55,000. 55,000 മേനിക്ക് കൊടുക്കുന്നാണ് പറഞ്ഞത്. മൂന്നെണ്ണം ഉണ്ടല്ലേ? നീ വീട്ടിൽ വന്നണ്ടാ? വീട്ടിൽ കുട്ടികളില്ലേ? കച്ചവടല്ലേ? വീട്ടില് കച്ചവടല്ലേ?
വീട്ടിൽ പത്തെണ്ണുണ്ട്.
ആ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താണ് ഇതില്.
986 25 879.
ആ, അപ്പൊ ഇതാണ് ഇത് ചന്തേന്നും ലാസ്റ്റ് മൂന്നാമത്തെ തട്ടാണ്. കുട്ടികളൊക്കെ കന്നിനെ പിടിച്ച് നിൽക്കുന്നുണ്ട് എല്ലാവർക്കും. ഇതാ ബോസ്, നിങ്ങൾ രണ്ടാളും ഒന്നിച്ചിട്ടാ? ഏ, ഇനി താഴത്തെ തട്ട്. അടന്നാ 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 അടന്നാ. മൂന്നെണ്ണം 55,000 മേനിക്ക് കൊടുക്കണ.
പെരുമ്പുലാവ് ചന്തയിലെ തിരക്കാണിത്. ഇന്നലെ കൊള്ളന്നൂര് വന്ന ആളാത്. കൊള്ളന്നൂര് വന്ന ആൾക്കാര് നോക്കിക്കോളി, ഒന്ന് കാണട്ടകളെ. ഇതാ വീട്ടിലും കച്ചവടം ഉണ്ട് സാറിന് അല്ലേ? നമ്പർ കൊടുത്തിട്ടുണ്ട്.
മരുന്ന് കച്ചവടം.
ആ നിരത്തി കച്ചവടാ.
ആ,
ഇതാ ഇതാകെ തിരക്കാണ് ഇവിടെ. ആൾക്കാർ കന്ന് മേടിക്കാണ്ട് വന്നിട്ടേ.
അന്നൊക്കെ ഈ വിലക്ക് ആരാ കൊടുക്കുക?
ആ അല്ല പിന്നെ എന്താണ്?
മേലെ പറയണ വില ഒന്നും ഇവിടെ താഴെ പറയില്ല.
ആ തന്നെ ഇതൊക്കെ എന്തല്ലേ ചന്തക്കിട്ട് പോരേ. ഏത് തരത്തില് ഏത് മോഡലും വേണമെങ്കിൽ ഇവിടെ കിട്ടും. ആ Bosnia, Chechnya, Hyderabad,
ആദ്യം ആരെ വന്നാ ആ വണ്ടി വിളിച്ചിട്ട് നോക്കണ്ടോ?
Hyderabad, Maharashtra, Africa, South Africa ഒക്കെ ഉണ്ട് ഇവിടെ.
ഈ മൂന്നെണ്ണം നോക്കണോ? നിങ്ങളിങ്ങനെ ഇങ്ങനെ ഇറങ്ങി നടക്കരുത്.
ഏത് മോഡൽ വേണമെങ്കിലും.
എവിടുന്നാണ് 45 മീൻ കിട്ടുക?
ഏയ്.
ഏ അതെ,
ആ പിന്നെ എവിടെ കിട്ടുന്നത്? 45,000 എനിക്ക്
എവിടുന്നും കിട്ടില്ല. എന്താ ആൾക്കാർക്ക് ഇങ്ങോട്ട് വരാൻ മടിയാ, ചന്തയിൽക്കിട്ട് വരാൻ മടിയാ.
200 കിലോ ഉണ്ടാവും.
പിന്നെന്താ പോത്ത് വല്ലാത്ത ജാതിയല്ലേ, നമ്മണ്ട ജാതി പോത്തല്ലേ.
കടല് തിന്നെ വരാൻ മതി. പിന്നെ ഒന്ന് പേർക്ക് ഒന്ന് ഫ്രീ.
ആ അന്നെ അനാ കൊണ്ടുപോയി. ആ ഒന്ന് ഫ്രീ. എന്റെ സോഫ ഒന്ന് മേടിച്ച് ഒന്ന് ഫ്രീ. നമ്മള് ചന്തയില് കച്ചവടത്തിന്റെ ഇടയിലപ്പ ഉള്ളത്. ആൾക്കാരെ തിക്കും തിരക്കൊണ്ട് ഇങ്ങോട്ട് നടക്കാനും വയ്യ. അതാ ഇപ്പൊ പൈസ തന്നെ ഉണ്ട്. ഉള്ള കച്ചവടം നടന്നിക്കണട്ടാ. അന്റെ കച്ചവടമൊക്കെ പിടിച്ചിക്കണ്. ഇത് കൊറേ പൈസ ഉണ്ട് കച്ചവടം ചെയ്യണ്.
ഒരു ലേസ് മാത്രമല്ല, ഇതും തരും.
ഇത് മൂന്നാമത്തെ തട്ടാണ് ചന്തയില്. തിങ്ങി നിരങ്ങി വെക്കുക. ആ നല്ല പുറമ്പിലുള്ള പോത്തുകളൊക്കെ ഉണ്ട്. ഇപ്പൊ കൊടുക്കാനുള്ള പോത്തുകളാണ് കേട്ടാ. ഇത് ഇയാളെ നല്ല പോത്തും കുട്ടികളാ. പൗറിക്കുള്ള ജാതി പോത്തും കുട്ടികള് വേണമെങ്കിൽ മേടിച്ചു വെട്ടിക്കോളി. ആ ചന്തിക്കനം കൂടുതലുള്ള പോത്ത്. അതിന്റെ ശിവൻകുട്ടിയേ.
ചന്തയില് തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കച്ചവടം നടക്കുകയാണ്. അടുത്തില്ലേ?
ആ, അടുത്തുനിന്ന് ഒരേ മാറ്റത്തിന് നിൽക്കാം.
ആ.
ഒരു പാടെ മാറ്റത്തിന് നിൽക്കാം.
ഒരു വിടവിലാണ് നിക്കണത്.
ഒരു വെട്ടത്തിലെ.
ഒരു വിടവിലാണ് നിക്കണത്. പിന്നെ ശരിയാവും. ഒരു ഇഞ്ച് വിടവിലാണ് ഇപ്പൊ കച്ചവടം നിന്നുകൊണ്ടിരിക്കുന്നത്. ആ വിടവണ്ട് ശരിയായ കച്ചവടം പൊട്ടി. ഇതൊക്കെ എന്താ? അവിടെ ഒരു കച്ചവടം നടന്നുണ്ട്. പെരുമ്പിലായി ചന്തയില് ഒരു കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കൊണ്ടുപോകണം ഒന്നിട്ടാ. ഇത് ഏതാണ്ട് ഇങ്ങനെ മുട്ടി നിൽക്കുന്നുണ്ട് കച്ചവടം. കച്ചവടം ആയില്ല, ആവും.